അപ്പോൾ ഇന്ന് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ചക്കയിടാൻ പോവാണ്. അന്ന് രാത്രിയായിരുന്നു, അതുകൊണ്ട് എല്ലാ കാര്യങ്ങളൊന്നും ക്ലിയർ ആയിട്ട് കിട്ടിയില്ല. അപ്പം ഇന്ന് നമ്മൾ അതേ സ്ഥലത്താണ് നിൽക്കുന്നത്. നമുക്ക് ചക്കയിട്ടിട്ട് വരാം, എല്ലാ കാഴ്ചകളും നിങ്ങളെ പരിചയപ്പെടുത്താം. ഓക്കെ, നമുക്ക് പോവാം.
Hi hello, welcome back to Wonder Touch Media. It's me Kichu. അപ്പോൾ ഇൻട്രോ ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ അതാ നമ്മുടെ ഇടുക്കി ജില്ലയാണ്. ഇപ്പോൾ നമ്മൾ വന്നേക്കുന്നത് തറവാട്ട് വീട്ടിലേക്കാണ്.
ചേച്ചി ഇപ്പൊ തൊഴിൽ തന്നെയല്ലേ ചേച്ചി?
ഇല്ല, ഞാൻ മൂവാറ്റുപുഴയല്ലേ.
മൂവാറ്റുപുഴ. ആ, മൂവാറ്റുപുഴയാണല്ലേ. പോഹു പോഹു.
വീട് പണി എന്തായി?
ഒന്നും ആയില്ല ചേച്ചി, തറ കെട്ടി ഇട്ടതേ ഉള്ളൂ.
ഉണ്ട് ഉണ്ട്, ട്രോ ഇവിടെ ഉണ്ട്.
പ്രോയൊക്കെ കൊള്ളാം, പക്ഷേ
അത് വാസ്തവം.
പ്ലാവെങ്കിലും ഉണ്ടോ? അതല്ലേ വഴി, അതിലേക്ക് വന്നാൽ പോരെ. അല്ല, പ്ലാവെങ്കിലും ഉണ്ടോ?
കുറച്ച് ഡിസ്റ്റൻസേ ഉള്ളൂ ഇപ്പോൾ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തു നിന്ന് ഇങ്ങോട്ട്. പക്ഷേ ഇവിടെ നല്ല രസമാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഒരു കാട്ടിൽ പോകുന്ന ഒരു പ്രതീതിയുണ്ട്. അപ്പോൾ അന്ന് നമ്മൾ വന്നപ്പോൾ ചക്കയിടാനായിട്ട് വന്നപ്പോൾ രാത്രി ആയതുകൊണ്ട് ഒരുപാട് പ്രദേശമൊന്നും കാണാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ ഇന്ന് രാവിലെയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ഇതാ നല്ല സുന്ദരമായ സ്ഥലമാണ്. നമ്മൾ ഇവിടെ അങ്ങനെ അധികം വരാറില്ലാത്തതുകൊണ്ട് വഴിയൊക്കെ പുല്ല് കയറി കിടക്കുകയാണ് കേട്ടോ. ശരിക്കും കാടിൻ്റെ ഉള്ളിൽ നടക്കുന്ന പോലെയാണ്. അപ്പുറത്തെ ഭാഗത്തോട്ട് വീടുണ്ട്, പക്ഷേ അവർ ഈ വഴി അങ്ങനെ പോവാറില്ല. അപ്പുറം വേറെ റോഡുണ്ട്, ആ റൂട്ടിൽ കൂടിയാണ് പോവാറ്. പിന്നെ നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടത്തായിട്ട് ഉള്ള നാല് സൈഡിലുള്ള വീടുകളിലും ആളൊന്നും ഇല്ലാത്തതുകൊണ്ട് അതും കാട് പിടിച്ച് കിടക്കുവാണ്. അപ്പം നമ്മൾ ഇവിടുന്ന് മാറിയ പിന്നെ ആരും വെട്ടിത്തെളിക്കാനും കാര്യങ്ങൾക്കൊന്നും വരാറില്ല. അതുകൊണ്ട് പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ് കേട്ടോ. ചെറിയൊരു നടപ്പാത മാത്രമേ ഉള്ളൂ.
സൂക്ഷിച്ച് ആകാശത്ത് നോക്കി കിടക്കാതെ നേരെ താഴെ നോക്കി കിടക്കും.
പഠിച്ചില്ലേ? ഏ? ഇതെന്താ ചാൻസ് കുറവാണ്.
അങ്ങനെ കൊള്ളാൻ ചക്ക പഴുക്കുന്നു. ആ പഴുക്കുന്നു. മറ്റേ മറ്റേ നീ എത്തില്ല. ഇത്രയല്ലേ ചേച്ചി?
എന്തോ? യെസ്,
ഇത്ര നീളമല്ലേ ഉള്ളൂ.
അവരെന്തി?
അവർ താഴെ തോട്ടിയെടുക്കാൻ പോയി. കോവയ്ക്കൊക്കെ പോയില്ലേ?
ഇവിടെ ബട്ടർഫ്ലൈസ് പല ടൈപ്പ് ഉണ്ട് കേട്ടോ, നല്ല രസമാണ് കാണാൻ.
എടുത്ത് ഇവിടുന്നാ.
പക്ഷെ അതെല്ലാം കൂടെ വന്നു.
അതല്ല, എടുത്ത പക്ഷെ എടുത്തേല ഉടക്കിയത്. ആ വലിച്ചു. എടുപ്പാണോ അത്?
ആ അല്ല, ഇച്ചിരിയും കൂടെ ഇച്ചിരിയും കൂടെ മുകളിലോട്ട് കയറട്ടടാ.
മേളിൽ മറ്റേ മൂന്നും മേലോട്ട് വരെ രണ്ടും പോകും. രണ്ടല്ല, മൂന്നും.
ഉടക്കില്ല അത്.
ആ, അത് കുഞ്ഞുങ്ങളെ.
ആ അതിൻ്റെ അതിൻ്റെ ഒരു ഒരു ചെറിയ സൈഡ് പോയി പോന്നു, അടന്നു.
ആ, നീ വിളിച്ചാ അത്
ഓക്കേ,
ഇത് ഞങ്ങളുടെ റംബൂട്ടാൻ മരമാണേ. ഇടയ്ക്ക് നല്ലോണം കായ്ക്കും, മഞ്ഞ റംബൂട്ടാനാണേ. ഇതാ വീടിൻ്റെ മോൾ ഭാഗം കണ്ടോ, നിറയെ പാലാണ്. കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ മാല ഇതിൻ്റെ മുകളിലിട്ടിട്ട് എല്ലാ വർഷവും മഴക്കാലത്ത് അതിൻ്റെ വിത്ത് മുളച്ച് മറ്റേ നിങ്ങളവിടെ എന്താ പേര് പറയുന്നതെന്നറിയില്ല, ഞങ്ങളിവിടെ കോഴിവാലൻ എന്ന് പറയും. കോഴിവാലൻ പൂ ഉണ്ടാവുമായിരുന്നു കേട്ടോ.
ചാണകം വളർത്താൻ നോക്കട്ടെ.
അതെടുത്തോണ്ട് അത് മതി. ആണല്ലേ?
ഒരു രക്ഷയില്ല കേട്ടോ, കൊതുക് ഭയങ്കരമാണ്. കാട് പിടിച്ച് കിടന്നിട്ട് നല്ല കടി എനിക്കിട്ട് കടിക്കുന്നുണ്ട്.
നമുക്കിന്ന് ഈ ന- തൈയും കൂടെ നട്ടിട്ട് പോവാ. അപ്പൊ ഇത് കണിക്കുന്ന തൈയാണ്, സ്കൂളിൽ നിന്ന് കിട്ടിയതാണേ. ഇതുണ്ടോ?
നേരത്തെ ഇവിടെയൊക്കെ കാടായിരുന്നു. ഇപ്പോൾ നികത്തി പ്ലോട്ടാക്കിട്ടോ. എന്നിട്ടിപ്പോൾ ഓരോ വീടുകളൊക്കെ നിങ്ങൾ കണ്ടു കാണുമ്പോൾ വീടുകളൊക്കെ വന്നു.
അപ്പോൾ നമ്മുടെ ചക്കയിടലൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് തിരിച്ച് വീട്ടിലോട്ട് പോവാം. ചക്കയൊക്കെ എടുത്ത് വണ്ടിയിലേക്ക് വെച്ച് ചേട്ടൻ വരുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ.